നമസ്കാരം. ഇന്ന് നമ്മുടെ Bigg Boss പ്രേക്ഷകർക്കും ഒരു സന്തോഷ വാർത്ത അറിയാനാണ് അറിയിക്കാനാണ് ഇപ്പോൾ വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് Bigg Boss ഹൗസിൽ ജാസ്മിൻ കുളിച്ചിരിക്കുന്നു. കുളിച്ച് ആര്യ ഷർട്ടൊക്കെ ഇട്ട് ഒരു മുണ്ടൊക്കെ എടുത്ത് തലയിൽ തുണിയൊക്കെ കെട്ടി വരുന്നുണ്ട്. വൃത്തിയില്ലാത്തോള് Bigg Boss ഹൗസിൽ വന്ന് ആദ്യമായിട്ടാണ് തോന്നുന്നു കുളിക്കുന്നത്. അതെല്ലാവരും കാണിക്കാൻ വേണ്ടി വലിയ അഹങ്കാരത്തിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ അഹങ്കാരമൊക്കെ ലാലേട്ടൻ വന്നാൽ തീരാവുന്നുള്ളൂ. കാരണം ഇന്നലെ രാത്രി ജയിലിൽ വെച്ചിട്ട് അവൾ ഭക്ഷണം അവൾക്ക് കൊണ്ടു കൊടുത്തു. എന്നാൽ പിന്നെ വേണ്ടെങ്കിൽ നോറ പറഞ്ഞു, വേണ്ടെങ്കിൽ നമുക്കത് നീ വിളിച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെപ്പിക്ക് എന്ന് പറഞ്ഞു. പക്ഷേ ഇവള് അത് ഫ്രിഡ്ജിൽ വെപ്പിച്ചില്ല. അവിടെ വെച്ചിട്ട് നേരം വെളുത്തപ്പോൾ ജിൻഡോ ആ ഭക്ഷണം എടുത്ത് കൊണ്ടുവന്ന് കളഞ്ഞു. അത് മറ്റാരും കണ്ടില്ല, Bigg Boss മാത്രമേ കണ്ടുള്ളൂ. Bigg Boss അത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഭക്ഷണം വേസ്റ്റാക്കണത്. ഇന്ന് ലാലേട്ടൻ വന്ന് ശരിക്ക് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അത് അവൾക്ക് കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇവൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് യൂട്യൂബേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ മെയിനായിട്ടുള്ള ആളാരാണ്? Summer media. ഇവൾ ചെയ്ത എന്ത് തോന്നിവാസം അയാൾ കാണില്ല. മറ്റുള്ളവരൊക്കെ വീഡിയോ ചെയ്യും അവൾക്ക് വേണ്ടി, അവളെ എതിരായിട്ട്. പക്ഷേ ഇങ്ങേര് മാത്രം ഒന്നും കാണില്ല. ഇങ്ങേരിപ്പം മൂപ്പരെ വെളുപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സമ്മർ മീഡിയ കാണുന്നവർ എത്രയും പെട്ടെന്ന് വേറെ വല്ല ചാനലും കൂടി കണ്ടോളൂ. അയാൾ പറഞ്ഞ മുഴുവൻ ശരിയാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സമ്മർ മീഡിയ കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. സമ്മർ മീഡിയ വീഡിയോ കാണുന്ന ആൾക്കാർ സത്യം അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജാസ്മിൻ്റെ കാര്യങ്ങളിലെ സത്യം അറിയണമെന്നുണ്ടെങ്കിൽ വേറൊരു ചാനലും കൂടി നിങ്ങൾ കാണണം. കാരണം സമ്മർ മീഡിയ ഈ ജാസ്മിന് വേണ്ടി കുഴലൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജാസ്മിൻ എന്ത് ചെയ്താലും ആൾ കാണില്ല. ജാസ്മിൻ നല്ല കളിക്കാരനാണ്, വലിയ കണ്ട കണ്ടൻ്റ് ഉണ്ട്, അത് ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ്, മാന്യന മാന്യത്യമാണ്, ഇങ്ങനെയൊക്കെ പറയണത്. ഇനിയൊരു രൂപക്കൂട്ടിൽ വെക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ സമ്മർ മീഡിയയ്ക്ക് സന്തോഷമായി. മൂപ്പര് ഓരോ സീസണിലും ഓരോരുത്തരെ പൊക്കി പിടിച്ച് കൊണ്ടുവരാറുണ്ട്. എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച് കിട്ടാനായിരിക്കാം, ആയിക്കോട്ടെ, നമുക്കറിയില്ല. ഇനിയിപ്പോൾ നമുക്കതിനെ പറ്റി വിവരങ്ങളും അറിയില്ല. പക്ഷേ എന്തായാലും ഇങ്ങനെ തേച്ച് വെളുപ്പിക്കുന്ന കാണുമ്പോൾ നമുക്ക് സഹിക്കില്ല. അതുകൊണ്ടാണ് ഈ വക സാധനങ്ങളൊക്കെ തേച്ച് വെളുപ്പിച്ച് കുറച്ച് പണിയാണ് സമ്മറേ നിനക്ക് അതൊക്കെ പണി വെളിച്ച് തേപ്പിക്കണേ. അല്ലാണ്ട് നീ തന്നെ വെളിച്ച് തേച്ചാലൊന്നും അത് വെളുക്കില്ല. അത് ആനയിലെ പോലെ കറുപ്പാ, അത് എത്ര തേച്ചാലും ആ കറുപ്പ് മാറില്ല. പിന്നെ ലാലേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോയെയും ഗബ്രിയെയും വളരെ താക്കീത് ചെയ്ത് വിട്ടുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾ ഒരു ഒരു വാശം ഒരു ഒരു നിങ്ങളുടെ വായെന്ന് ഒരു വാക്ക് പോലും അസഭ്യം വരരുതെന്ന് പറഞ്ഞിട്ട് അത് ഗബ്രി തെറ്റിച്ചിരിക്കണേ. ഗബ്രി എന്താ പറഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളിൽ?
ഈ ജിൻറ്റോട് പറഞ്ഞു, നീ കുനിഞ്ഞ് നിൽക്കടാ, ഞാൻ പണിത് തരാമെന്ന്. കുനിഞ്ഞ് നിന്നിട്ട് പണിത് തരാമെന്നാണ് അവൻ്റെ അർത്ഥം. അതവനിപ്പോൾ പാവം ജിൻഡായ കാരണം അത് അത് വലിയ കാര്യത്തിലെടുത്തില്ല. അതാ ജിൻഡ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അവനത് ആ ബിഗ് ബോസ് ഹൗസ് മറച്ചു വെച്ചേനെ. ലാലേട്ടൻ വരുമ്പോൾ അതിനേക്കാളും വലിയ പരാതി പറഞ്ഞു. എന്നിട്ട് അവൻ ഇന്നലെ വന്നിട്ട് ഒരു മാപ്പ് പറച്ചിൽ, ഞാൻ ജിൻറ്റോട് ഇങ്ങനൊരു വാക്ക് പറഞ്ഞു, അതെൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്, അത് അധികം ആരും കേട്ടിട്ടില്ല, ആരും കേട്ടില്ല, ലക്ഷക്കണക്കിന് ഒരു കോടി ആൾക്കാരെ കേട്ടുള്ളൂ. നിനക്കിപ്പോൾ ചത്തുറ, നിനക്കൊക്കെ നിനക്കൊക്കെ നാട്ടുകാർ ആരെങ്കിലുമൊക്കെ കുനിഞ്ഞ് നിന്നാൽ നീ ഉടനടി അവരെ പോയി നിനക്ക് പരിപാടിയിലെ പണി. അതുകൊണ്ടാണല്ലോ നീ ബിഗ് ബോസിൽ വന്നിട്ട് ജിൻറ്റോട് കുനി കുനിഞ്ഞ് നിൽക്കാൻ പറഞ്ഞത്. നീ അപ്പോൾ പുറത്ത് ഒരുപാട് ആൾക്കാർക്ക് കുനിഞ്ഞ് കുനിച്ച് നിർത്തി പണി പണി കൊടുത്തുള്ള ആളാണെന്നിപ്പോൾ മനസ്സിലായി. നീ എന്തോരം പറഞ്ഞാലും അതിലിനി ഒരു അതാരും കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാലും നീ അതൊക്കെ അതിനെ തേച്ച് വെളുപ്പിക്കാൻ നിന്നാലും ഇന്ന് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ നിനക്ക് അതിനുള്ളത് കിട്ടും. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതാണ് നമ്മൾ പറയണത്. അപ്പോൾ പിന്നെ ഈ നമ്മുടെ ഈ ഇനി അടുത്ത ഏറ്റവും വലിയൊരു കാര്യം നമ്മൾ പറയാൻ പോണത് നമ്മുടെ ഈ സിജോ തിരിച്ചു വരുന്നു. അത് ഇന്നും നാളെ ഒന്നല്ല സിജോ തിരിച്ചു വരുന്നത്, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, ഈ മൂന്ന് ദിവസങ്ങളിൽ സിജോ തിരിച്ചു വരുന്നു. സിജോയുടെ അസുഖമൊക്കെ മാറി ഇപ്പോൾ സംസാരിക്കാം, വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. അതുകൊണ്ട് വലിയൊരു റീ എൻട്രി വരണം തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച. അപ്പോൾ ഒരു ഒരു വലിയൊരു പ്രശ്നത്തിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവാണ്ട് അതിനെ ജിൻഡോനെ നമ്മൾ കൊണ്ടുവരുന്നു. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചാണ് ജിൻഡോ തിരിച്ചു വരണം എന്നുള്ളത്. അത് നടക്കാൻ പോകുന്നു. അതൊരിക്കലും ഞായറാഴ്ചയല്ല. പിന്നെ ഇന്ന് ഡബിൾ എവിഷനാണ് വരാൻ പോണത്. അതിൽ ജാൻമണിയും ശരണ്യയും പോകും. ശരണ്യയ്ക്ക് ഇപ്പോൾ ഇത്തിരി കൊമ്പ് കൂടിയിട്ടുണ്ട് അവിടെ. പവർ റൂമിൽ കയറിയോട് കൂടിയിട്ട് കണ്ടമാനം കൊമ്പ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ കൊമ്പ് ഇന്നിപ്പോൾ എന്തായാലും മുറിച്ചു കൊടുക്കില്ല ലാലേട്ടൻ. അപ്പോൾ ഈ ഇതൊക്കെയാണ് നമുക്കിന്ന് ഇനി പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.